അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹ് വൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ് വആലിഹി വസഹ്ബിഹി വമൻ വാലാഹ് വബഅദ്. സഹോദരന്മാരെ, സഹോദരികളെ, അന്ന് വിശുദ്ധ മദീനയിലേക്ക് റബ്ദ എന്ന നാട്ടിൽ നിന്ന് ഒരു യാത്രാസംഘം വന്നണഞ്ഞു. റബ്ദ വിശുദ്ധ മദീനയിൽ നിന്ന് ഏകദേശം ഇരുന്നൂറ് കിലോമീറ്റർ അകലെ മദീനയുടെ കിഴക്ക് തെക്ക് ഭാഗത്തായി സ്ഥിതി ചെയ്യുന്ന ഒരു നാടാണ്. അവിടെ നിന്നാണ് ഒരു യാത്രാസംഘം മദീനയെ അണയുന്നത്. അവരിൽ ഒരു മഹദി മാത്രമായിരുന്നു ഉണ്ടായിരുന്നത്. വിശുദ്ധ മദീനയോടടുത്ത് യാത്രാസംഘം വിശ്രമിക്കാൻ ഇറങ്ങുകയുണ്ടായി. ഈ സംഘത്തിൽ താരിഖ് ബിനു അബ്ദില്ല അൽ മുഹാരിബി എന്ന മഹാനുമുണ്ടായിരുന്നു. അദ്ദേഹമാണ് ഇത് നിവേദനം ചെയ്യുന്നത്. അദ്ദേഹം പറയുന്നു, വിശ്രമിക്കാൻ ഇറങ്ങിയ ഞങ്ങളിലേക്ക് വെളുത്ത രണ്ട് വസ്ത്രങ്ങൾ ധരിച്ച ഒരു വ്യക്തി ആഗതനായി. ആഗതൻ ഞങ്ങളോട് സലാം പറഞ്ഞു. ഞങ്ങൾ ആ സലാം മടക്കി. ആഗതൻ ചോദിച്ചത്, മിൻ ഐനൽ ഖൗം, നിങ്ങൾ എവിടെ നിന്നാണ് വരുന്നത്? ഞങ്ങൾ പറഞ്ഞു, മിനർ റബ്ദ വ ജുനൂബി റബ്ദ, ഞങ്ങൾ റബ്ദയിൽ നിന്നാണ്, റബ്ദയുടെ തെക്ക് ഭാഗത്ത് നിന്ന്. താരിഖ് എന്നവർ പറയുന്നത്, ഒമാന ജമലുൻ അഹ്മറു, ഞങ്ങളുടെ കൂടെ ഒരു ചുവന്ന ഒട്ടകമുണ്ടായിരുന്നു. ആ ഒട്ടകത്തെ കണ്ട് ആഗതൻ പറഞ്ഞു, തബിഊനി ജമലകും ഹാദ, നിങ്ങളുടെ ഈ ഒട്ടകത്തെ എനിക്ക് നിങ്ങൾ വിൽക്കുമോ? ഞങ്ങൾ നാം അതെ എന്ന് പറഞ്ഞപ്പോൾ ആഗതൻ ബിക്കം, എത്ര പണത്തിന് എന്ന് ചോദിച്ചു. ഞങ്ങൾ പറഞ്ഞു, ബിഖദ വഖദ സാ മിൻ തംർ, ഇത്ര സാ കാരക്ക തരികയായാൽ ഞങ്ങൾ വിൽക്കും എന്ന്. താരിഖ് എന്നവർ പറയുന്നത്, ഫമസ്തൗദഅന ശൈഅൻ, ഈ ആഗതൻ ഞങ്ങൾ പറഞ്ഞ വിലയിൽ ഒട്ടും കുറക്കാൻ ആവശ്യപ്പെടുകയുണ്ടായില്ല. ആഗതൻ പറഞ്ഞത് കത് അഹത്തുഹു, ഈ ഒട്ടകത്തെ ഞാൻ കൊണ്ടിരിക്കുന്നു, എടുത്തിരിക്കുന്നു എന്നാണ്. ആഗതൻ ഒട്ടകത്തിന്റെ തല പിടിച്ച് അതിനെയും കൊണ്ട് വിശുദ്ധ മദീനയിലേക്ക് കടന്നുപോയി എന്നാണ്. അദ്ദേഹം ഞങ്ങളുടെ ദൃഷ്ടി മറഞ്ഞു മദീനയിലേക്ക് പ്രവേശിച്ചു. ഇതോടുകൂടി താരിഖ് ബിൻ അബ്ദില്ല പറയുന്നത്, ഫതലാവംന ബൈനന, ഞങ്ങൾ ആഗതർ യാത്രാസംഘം അന്യോന്യം കുറ്റപ്പെടുത്തി. ഞങ്ങൾ പറഞ്ഞു, അതൈതും ജമലകും മൻ ലാ തഅരിഫൂനഹു, നിങ്ങൾക്കൊട്ടും പരിചയമില്ലാത്ത ഒരാൾക്കാണല്ലോ നിങ്ങൾ നിങ്ങളുടെ ഒട്ടകത്തെ നൽകിയത്. അയാൾ ആകട്ടെ ഒട്ടകത്തെയും കൊണ്ട് കടന്നു പോവുകയും ചെയ്തു. ഇത്തരുണത്തിൽ ഈ യാത്രാ സംഘത്തിലുണ്ടായിരുന്ന മഹദി ഒരാൾ മാത്രമായിരുന്നു ആ സംഘത്തിൽ സ്ത്രീയായി ഉണ്ടായിരുന്നത്. അവർ പറഞ്ഞു, ലാ തലാവമു, നിങ്ങൾ ഒരിക്കലും അന്യോന്യം കുറ്റപ്പെടുത്തേണ്ട കാര്യമില്ല. ഫഖദ് റഅയ്തു വജ്ഹ റജുലിൻ മാ കാന ലിയഗ്ഫിറകും, തീർച്ചയായും ഞാൻ ഒരു വ്യക്തിത്വത്തിന്റെ മുഖം, ഒരു മനുഷ്യന്റെ മുഖമാണ് കണ്ടിരിക്കുന്നത്. മാ കാന ലിയഗ്ഫിറകും, ഞാൻ കണ്ട ആ മുഖമുള്ള വ്യക്തിത്വം നിങ്ങളെ ഒരിക്കലും ചതിക്കുകയില്ല. പൗർണമി രാവിൽ പൂർണ്ണചന്ദ്രനോട് സദൃശ്യമായ ഒരു മുഖവും അദ്ദേഹത്തിന്റെ മുഖത്തോളം ഞാൻ കണ്ടിട്ടേയില്ല. അതുകൊണ്ട് തന്നെ അങ്ങനെ മുഖമുള്ള ഒരു വ്യക്തിത്വം നിങ്ങളെ ചതിച്ച് കടന്നു കളയുമെന്ന് നിങ്ങൾ ഒരിക്കലും വിചാരിക്കേണ്ട, നിങ്ങൾ അതിലൊരിക്കലും അന്യോന്യം കുറ്റപ്പെടുത്തേണ്ട എന്നാണ് ആ മഹദി പറയുകയുണ്ടായത്. സംഭവം നിവേദനം ചെയ്യുന്ന താരിഖ് ബിൻ അബ്ദില്ല പറയുന്നത്, ഫലം മക്കാനൽ ആശാഉ അതാന റജുലുൻ, ആശയുടെ സമയമായപ്പോൾ പ്രദോഷത്തിൽ ഒരു വ്യക്തി ഞങ്ങളുടെ അടുക്കൽ വന്നു. എന്നിട്ട് പറഞ്ഞു, അസ്സലാമു അലൈക്കും. സലാം ഓതി അദ്ദേഹം തന്നെ പരിചയപ്പെടുത്തി, അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ദൂതനാണ് ഞാൻ നിങ്ങളിലേക്ക്. വ ഇന്നഹു അമറക്കും അൻ തഅകുലു മിൻ ഹാദാ ഹത്താ തശ്ബഉ വ തക്താലു ഹത്താ തസ്തൗഫു. അള്ളാഹുവിന്റെ തിരുദൂതർ സല്ലല്ലാഹു അലൈഹി വസല്ലം ഈ ഭക്ഷണ പദാർത്ഥങ്ങളിൽ നിന്ന്, ഭക്ഷ്യവസ്തുക്കളിൽ നിന്ന് നിങ്ങളുടെ വിശപ്പടങ്ങുവോളം ഭക്ഷിക്കുവാൻ കൽപ്പിച്ചിരിക്കുന്നു. നിങ്ങളുടെ ബാധ്യത വീടുവോളം ഈ ഭക്ഷ്യവസ്തുക്കളിൽ നിന്ന് അളന്നെടുക്കുവാനും കൽപ്പിച്ചിരിക്കുന്നു. അങ്ങനെ താരിഖ് ഇബ്നു അബ്ദില്ല പറയുകയാണ്, ഫഅകൽന ഹത്ത ശബീഅന, ഞങ്ങൾ യാത്രാസംഘം ഞങ്ങളുടെ വിശപ്പടങ്ങുവോളം ഭക്ഷിച്ചു. വക്തൽന ഹത്ത സ്തൗഫൈന, ഞങ്ങൾക്കുള്ള ബാധ്യത വീടുവോളം ഞങ്ങൾ അളന്ന് എടുക്കുകയും ചെയ്തു എന്നാണ്. സഹോദരന്മാരെ, സഹോദരികളെ, ഈ ഒരു സംഭവം ഇമാം ദാറഖുത്നി അവിടുത്തെ സുനനിൽ നിവേദനം ചെയ്തതാണ്. ഈ സംഭവത്തിൽ യാത്രാസംഘത്തെ ചെന്ന് കണ്ട് ഒട്ടകത്തിന് വില പറഞ്ഞ് ആ ഒട്ടകത്തെ കൊണ്ട വ്യക്തിത്വം അത് നബിയുന മുഹമ്മദുൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ആയിരുന്നു. ആ തിരുനബിയുടെ തിരുമുഖമാണ് യാത്രാസംഘത്തിലെ മഹദി നിരീക്ഷിക്കുകയും എന്നിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ വിലയിരുത്തുകയും ചെയ്യുകയുണ്ടായത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ആ യാത്രാസംഘം യാത്രക്കൊടുവിൽ അവശരും ആവശ്യക്കാരുമാണ് എന്ന് മനസ്സിലാക്കിയതിനാലാണ് അവരുടെ അഭിമാനം കാത്തുകൊണ്ട് തന്നെ അവരുടെ പട്ടിണി അകറ്റാനും അവരുടെ ആവശ്യം വീട്ടുവാനും അവരുടെ ഒട്ടകത്തെ അവരിൽ നിന്ന് ഏറ്റുവാങ്ങി പിന്നീട് അവരിലേക്ക് തൻ്റെ ദൂതനെ അയച്ച് അവരുടെ വിശപ്പ് മാറുവോളം ഭക്ഷ്യവസ്തുക്കൾ അവർക്ക് നൽകുകയുണ്ടായത്. അവരുടെ ഒട്ടകത്തെ വാങ്ങി അതിൻ്റെ ബാധ്യത വീടുവാൻ എത്രയാണ് അവർക്ക് വേണ്ടത് അത്രയും അളന്നെടുക്കുവാനുള്ള ഭക്ഷ്യവസ്തുക്കൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അവിടേക്ക് കൈമാറുകയും ഉണ്ടായത് എന്നുള്ളതാണ്. നോക്കൂ നിങ്ങൾ, നമ്മുടെ ഹബീബായ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം ഇവിടെ ജീവിച്ച നാളിൽ എങ്ങനെയായിരുന്നു നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ സൽപെരുമാറ്റങ്ങൾ എന്നുള്ളത്. റബ്ദയിൽ നിന്നുള്ള ഈ യാത്രാസംഘം മദീന അണയുമ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ അവർ അറിഞ്ഞു മനസ്സിലാക്കിയിട്ടുണ്ടായിരുന്നില്ല. പക്ഷേ തിരുനബിയുടെ പെരുമാറ്റവും വ്യക്തിത്വവും അതിലൂടെ അവർ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ അനുഭവിച്ചറിഞ്ഞു എന്നുള്ളതാണ്. അതനുഭവിച്ചറിഞ്ഞ താരിഖ് ബിൻ അബ്ദുല്ല അൽ മുഹാരിബി റളിയല്ലാഹു തആല അൻഹു ഇവിടെ നമ്മോട് പറയുന്നത്. അൽഹംദുലില്ലാഹ്, ആ തിരുദൂതരുടെ അനുയായി വൃന്ദത്തിൽ ആളുകളാകാൻ അള്ളാഹു സുബ്ഹാനഹു വതആല നമ്മളെ അനുഗ്രഹിച്ചു. ആ തിരുദൂതരുടെ സമക്ഷത്തിൽ സ്വർഗത്തിൽ ഇടം കാണാനും അള്ളാഹു നമ്മളെ അനുഗ്രഹിക്കുമാറാവട്ടെ. വസല്ലല്ലാഹു വസല്ലമ വബാറക അലാ നബീന മുഹമ്മദിൻ വ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷൻ അവതരിപ്പിക്കുന്ന.
nervazhi എല്ലാ ദിവസവും ഏതാനും മിനിറ്റുകൾ അറിയുക, അറിയിക്കുക. Peace Radio. Tune to reality.